പോരുവഴി പഞ്ചായത്ത് ലൈബ്രറി കൗൺസിൽ ബാലകലോത്സവത്തിന് തുടക്കം. പഞ്ചായത്തിലെ 12 ഗ്രന്ഥശാലകളിൽ നിന്ന് കലാസാഹിത്യ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളാണ് പഞ്ചായത്ത് ബാലകലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. പോരുവഴി പഞ്ചായത്ത് ലൈബ്രറി കൗൺസിൽ നടത്തുന്ന ബാലകലോത്സവം ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയിൽ തുടങ്ങി. പഞ്ചായത്തിലെ 12 ഗ്രന്ഥശാലകളിൽ നിന്ന് കലാസാഹിത്യ മത്സരങ്ങളിൽ വിജയിച്ച ഹൈസ്കൂൾ, യുപി തല വിദ്യാർത്ഥികളാണ് പഞ്ചായത്ത് ബാലകലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. പോരുവഴി പഞ്ചായത്ത് പ്രസിഡന്റ് വിനു I Nair ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരത്തിൽ പങ്കെടുക്കുക അല്ലെങ്കിൽ അത് വിജയിക്കുക എന്നുള്ളത് മാത്രമാവരുത് നിങ്ങളുടെ ലക്ഷ്യം. ഓരോ മത്സരങ്ങളും നിങ്ങൾക്ക് നൽകുന്നത് ഓരോ അനുഭവങ്ങളും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് നൽകുന്നത് വലിയൊരു സൗഹൃദ കൂട്ടായ്മകളുമാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന നിങ്ങളുടെ സൗഹൃദങ്ങൾ നിങ്ങൾ നിലനിർത്താനുള്ള പരിശ്രമം നടത്തുകയും
സംഘാടക സമിതി ചെയർമാൻ എം സുൽഫി ഖാൻ റാവുത്തർ അധ്യക്ഷത വഹിച്ചു. Library council taluk vice president B Bineesh പതാക ഉയർത്തി. പോരുവഴി ഗ്രാമപഞ്ചായത്ത് അംഗം റിഷാദ്, മധു സാന്ദീപനി, ബാലമുരളീകൃഷ്ണ, ഹാരിസ് കുഴുവേലിൽ, അനിൽ സത്യചിത്ര, ജിസ് ഷാമുവൽ, ഹാരിസ് പുളിവേലിൽ, ഇർഷാദ് കണ്ണൻ, രേണുക ഗണേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Sasthamkotta.